നമസ്കാരം. എക്സിറ്റ് പോളുകളെയും പ്രവചനങ്ങളെയും ഒക്കെ നിഷ്പ്രഭമാക്കിയായിരുന്നു ഇത്തവണത്തെ ജനവിധി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം വിളിച്ചോതിയ തിരഞ്ഞെടുപ്പിൽ പക്ഷേ ചില വിജയങ്ങൾ അമ്പരിപ്പിക്കുന്നതായിരുന്നു. ജയിലിൽ കഴിയുന്ന രണ്ടുപേരാണ് ഇത്തവണ ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത്. ഇതിൽ ആദ്യത്തേത് അസം ജില്ലയിൽ നിന്ന് പഞ്ചാബിലെ ഖദൂർ സാഹിബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഖലിസ്ഥാൻ അനുകൂല നേതാവ് അമൃത്പാൽ സിംഗ് ആണ്. 2 ലക്ഷത്തോളം വോട്ടിന്റെ ലീഡുമായാണ് സിംഗ് ഖാദൂർ മണ്ഡലത്തിൽ വിജയിച്ചു കയറിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് അമൃത്പാൽ മത്സരിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള സ്ഥാനാർത്ഥി കുൽബീർ സിംഗ് സിറ 2,07,310 വോട്ടുകളും മൂന്നാം സ്ഥാനത്തുള്ള ആം ആദ്മി പാർട്ടിയുടെ ലാൽജിത് സിംഗ് ഭുള്ളർ 1,94,836 വോട്ടുകളും നേടി. ശിരോമണി അകാലിദളാണ് നാലാം സ്ഥാനത്തുള്ളത്. 86,416 വോട്ടാണ് അകാലിദൾ നേടിയത്. കഴിഞ്ഞ വർഷം ദേശീയ സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ടതിനെ തുടർന്നാണ് വാരിസ് പഞ്ചാബ് ദേ നേതാവായ അമൃത്പാൽ സിംഗ് അസമിലെ ദിബ്രുഗഡിലെ ജയിലിലായത്. തന്റെ അനുയായികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിനെ തുടർന്നായിരുന്നു കേസ്. നേരത്തെ സിംഗിന്റെ പത്രിക തള്ളിയേക്കുമെന്ന് അനുയായികൾ ആശങ്കപ്പെട്ടെങ്കിലും അതുണ്ടായില്ല. ശിരോമണി അകാലിദളിന്റെ പിന്തുണയും അമൃത്പാൽ സിംഗിനുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പത്രിക തള്ളിയാൽ ബാക്കപ്പായി മത്സരിക്കാൻ ശിരോമണി അകാലിദൾ സ്ഥാനാർത്ഥിയെയും നിർത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് റാലികളടക്കം വിപുലമായ പ്രചാരണം പഞ്ചാബിൽ നടത്തിയിട്ടും BJPക്ക് അടിപതറിയപ്പോഴാണ് മറുവശത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പ് കളം ജയിച്ചു കയറിയത് എന്ന് എടുത്തു പറയണം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ കൊല്ലപ്പെട്ട ഭിന്ദ്രാവാലയുടെ പിൻഗാമിയെന്ന് വിശേഷിപ്പിക്കുന്ന അമൃത്പാലിനായി കുടുംബവും രാജ്യമെമ്പാടും നിന്നെത്തിയ അനുയായികളുമായിരുന്നു പ്രചാരണം നടത്തിയത്. ഇന്ദിരാഗാന്ധി ഘാതകൻ BN സിംഗിന്റെ മകൻ സരബ്ജിത് സിംഗ് ഖൽസ ഫരീദ്കോട്ടിലും ജയിച്ചു. ശിരോമണി അകാലിദൾ അമൃത്സർ വിഭാഗത്തെ പോലെ തീവ്ര നിലപാടുള്ള പാർട്ടികൾ സിഖ് വികാരത്തെ വോട്ടാക്കി. ജയിച്ചില്ലെങ്കിലും പല മണ്ഡലങ്ങളിലും തീവ്ര നിലപാടുകാർക്ക് ലഭിച്ച വോട്ട് അതിന് തെളിവാണ്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ ഖലിസ്ഥാൻ ഭീകരവാദികളെ തുരത്താൻ 1984-ൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ 40-ാം വർഷത്തിലാണ് ഇത്തവണ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിലെ ഗ്രാമങ്ങളിൽ സിഖ് വികാരമുയർത്തിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ഇത്തവണയുണ്ടായി. മെയ് അവസാനം മുതൽ തന്നെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഓർമ്മപ്പെടുത്തലുമായി പോസ്റ്ററുകൾ സംസ്ഥാനത്താകെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിശ്വാസികളെ അതൊക്കെയും സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. അതേസമയം അമൃത്സർ മണ്ഡലം കോൺഗ്രസിന്റെ ഗുർജീത് സിംഗ് ഓജ്ല നിലനിർത്തിയതും ശ്രദ്ധേയമാണ്. ജയിലിൽ നിന്ന് ജയിച്ചു കയറിയ മറ്റൊരാൾ ഷെയ്ഖ് അബ്ദുൾ റാഷിദാണ്. ജമ്മു കാശ്മീരിൽ മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയ്ക്ക് വെല്ലുവിളി ഉയർത്തിയാണ് എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന ഇയാളുടെ വിജയം. 1.5 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ റാഷിദ് മുന്നിലെത്തിയത്. പ്രത്യേക പദവിയിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷം സംസ്ഥാനത്ത് നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പാണിത്. തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ തീഹാർ ജയിലിൽ കഴിയുകയാണ് നിലവിൽ അബ്ദുൾ റാഷിദ്. അവാമി ഇത്തേഹാദ് പാർട്ടിയുടെ തലവനാണ് ഇദ്ദേഹം. 2 തവണ MLA ആയ അദ്ദേഹം ബാരാമുള്ളയിൽ നിന്നുള്ള 22 സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു. 2019-ൽ ദേശീയ അന്വേഷണ ഏജൻസി തീവ്രവാദ ധനസഹായ പ്രവർത്തനങ്ങൾ ആരോപിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. UAPA നിയമപ്രകാരം പിടിക്കപ്പെടുന്ന ആദ്യത്തെ മുഖ്യധാരാ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ 2 മക്കളായ സർവകലാശാല വിദ്യാർത്ഥി അബ്രാർ റഷീദും അസ്രാർ റാഷിദുമാണ് അദ്ദേഹത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. റാലികളിൽ കണ്ട വൻ ജനക്കൂട്ടം റാഷിദിന് വോട്ടായി മാറുമെന്ന് ഇരുവരും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ജയിൽ മോചിതനാകാൻ ഇത് സഹായിക്കുമെന്നും കരുതിയിരുന്നു. എഞ്ചിനീയർ റാഷിദ് 2008-ലും 2014-ലും ലാംഗറ്റ് അസംബ്ലി മണ്ഡലത്തിൽ വിജയിക്കുകയും 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. അവാമി ഇത്തിഹാദ് പാർട്ടിയെ നയിക്കുമ്പോഴും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായാണ് മത്സരിച്ചത്. 18-ാം ലോക്സഭയിൽ അസാധാരണമായ സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് ഇവരുടെ വിജയം. ജയിലിൽ കഴിയുന്ന ഈ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പുതിയ സഭയുടെ നടപടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് നിയമം അവരെ തടയുമെങ്കിലും പാർലമെന്റ് അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്യാൻ അവർക്ക് ഭരണഘടനാപരമായ അവകാശമുണ്ടെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങളുമുണ്ട്. ഇപ്പോൾ ജയിലിലായതിനാൽ ഇവരെ സത്യപ്രതിജ്ഞാ ചടങ്ങിനായി പാർലമെന്റിലേക്ക് കൊണ്ടുപോകാൻ അധികാരികളുടെ അനുമതി തേടണം. സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ അവർ ജയിലിലേക്ക് മടങ്ങേണ്ടി വരും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സഭയിൽ ഹാജരാകാൻ സാധിക്കാത്ത കാര്യം അറിയിച്ച് സ്പീക്കർക്ക് കത്തെഴുതണം. തുടർന്ന് സ്പീക്കർ അവരുടെ അപേക്ഷകൾ അംഗങ്ങളുടെ അസാന്നിധ്യം സംബന്ധിച്ച ഹൌസ് കമ്മിറ്റിക്ക് കൈമാറും. സഭാ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അംഗത്തെ അനുവദിക്കണമോ എന്ന് സമിതി ശുപാർശ ചെയ്യും. ഈ ശുപാർശ പിന്നീട് സ്പീക്കർ സഭയിൽ വോട്ടിനിടും. റാഷിദിനെയോ സിംഗിനെയോ കുറ്റക്കാരനായി കണ്ടെത്തി കുറഞ്ഞത് 2 വർഷമെങ്കിലും ഇവർ തടവിൽ തുടരുകയാണെങ്കിൽ 2013-ലെ സുപ്രീം കോടതി വിധി പ്രകാരം അവർക്ക് ഉടൻ തന്നെ ലോക്സഭയിലെ സ്ഥാനം നഷ്ടപ്പെടും. അത്തരം കേസുകളിൽ എംപിമാരും എംഎൽഎമാരും അയോഗ്യരാക്കപ്പെടും. വാർത്തയുടെ നിറം തേടി തനിനിറം.